ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഡയറ്റിനെ കുറിച്ചുള്ളതാണ്. ഒരുപാട് പേർ ഒരുപാട് പ്രാവശ്യമായി ചോദിക്കുന്നു, ഞങ്ങൾക്കുള്ള ഡയറ്റ് പറഞ്ഞു തരാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും ഇന്നത്തെ നമ്മുടെ വിഷയം ഡയറ്റ് തന്നെയാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. മോർണിംഗ് മുതൽ നൈറ്റ് വരെയുള്ള ഡയറ്റാണ് പറയുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് fitness രംഗത്തും ബോഡി ബിൽഡിംഗ് രംഗത്തും കോമ്പറ്റീഷൻ ചെയ്യുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലും സ്റ്റേറ്റ് ഡിസ്ട്രിക്ട് ചാമ്പ്യനാണ്. മൂന്ന് തവണ സ്റ്റേറ്റ് ചാമ്പ്യനാണ്, രണ്ട് തവണ സ്റ്റേറ്റ് റണ്ണറപ്പാണ്, സൗത്ത് ഇന്ത്യൻ ചാമ്പ്യനാണ്, മാസ്റ്റേഴ്സ് കേരള മൂന്ന് തവണ ചാമ്പ്യനാണ് ഞാൻ. ഡിസ്ട്രിക്ട് ഏഴ് തവണ ടൈറ്റിൽ വിന്നറാണ്. അപ്പോൾ ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് ഫോളോ ചെയ്ത് വരുന്ന എൻ്റെ ഒരു dietplan ഉണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താൻ പറ്റും. അതായത് ഒരു ഹെവി വെയിറ്റുള്ളൊരു വ്യക്തി, ഒരു നയൻറ്റി പ്ലസ് ഹൺഡ്രഡ് വെയിറ്റുള്ളൊരു വ്യക്തി കൃത്യമായിട്ട് സീറോ കാർബ് തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി അതിനെ കുറച്ച് ഒരു നാലോ അഞ്ചോ കിലോ മാത്രം കുറച്ചാൽ മതിയെങ്കിൽ ഉണ്ടെന്ന് ഉള്ളവരാണെങ്കിൽ അവർക്ക് ഞാൻ പറഞ്ഞ ഡയറ്റിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ മോർണിംഗിൽ തന്നെ തുടങ്ങാം. നമ്മൾ എഴുന്നേറ്റാൽ ഉടനെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക ആദ്യം. ചിലരൊക്കെ നാരങ്ങാ വെള്ളമൊക്കെയാണ് കുടിക്കുന്നത് അറിയാം. അങ്ങനെയൊന്നും ചെയ്യരുത്. നാരങ്ങാ വെള്ളമൊക്കെ സ്ഥിരമായി കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് അൾസറിനുള്ള ചാൻസ് കൂടും. അതുകൊണ്ട് തിളപ്പിച്ചാറിയ ശുദ്ധമായ വെള്ളം തന്നെ കുടിക്കുക. അതിനുശേഷം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നത് നമ്മളൊരു ഏഴ് മണി അല്ലെങ്കിൽ എട്ട് മണിക്കുള്ളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുക. ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുമ്പോൾ രണ്ട് എഗ്ഗ് മുഴുവനായിട്ടുള്ളത് പുഴുങ്ങിയത് തന്നെ എടുക്കാം. കൂട്ടത്തിലൊരു നാലോ അഞ്ചോ എഗ് വൈറ്റ് എടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എടുക്കേണ്ടത് നല്ല ഹെവി വെയിറ്റുള്ളൊരു വ്യക്തിയാണെങ്കിൽ കാർബോ ഫുഡ് ഒന്നും എടുക്കരുത്. ഇനി അഥവാ രണ്ടോ മൂന്നോ കിലോ കുറച്ചാൽ മതി, നാലോ അഞ്ചോ കിലോ കുറച്ചാൽ മതി, അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ ഒരു ചപ്പാത്തി കഴിക്കാം. കൂട്ടത്തിൽ വെജിറ്റബിൾസ് നിർബന്ധമായിട്ടും എടുക്കണം. നിങ്ങൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ കംപ്ലീറ്റ് വെജിറ്റബിൾസ് ഒഴിവാക്കി കാർബോ ഫുഡ് ഒഴിവാക്കി പ്രോട്ടീൻ ഫുഡ് മാത്രം കഴിക്കാതിരിക്കുക. അത് നമുക്ക് ഹെൽത്തിന് ഇഷ്യൂ വരും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വെജിറ്റബിൾസ് എടുക്കുക. വെജിറ്റബിൾസ് എടുക്കുമ്പോൾ അതിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് പോലുള്ള അതൊക്കെ ഫാറ്റ് ഉണ്ട്. പകരം carrot, beetroot, beans, cauliflower, broccoli നല്ലതാണ്. ലീഫുകൾ ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് ലീഫുകൾ ആഡ് ചെയ്യുക. ചീര, മുരിങ്ങയില, ഇതൊക്കെ നല്ല സാധനങ്ങളാണ്. ഇതെല്ലാം ആഡ് ചെയ്യുക. ബാക്കി നമുക്ക് കിട്ടാവുന്ന നല്ല നല്ല ലീഫുകൾ വേറെ ഒരുപാടുകളുണ്ട്. ഇതൊക്കെ കുറച്ച് ആഡ് ചെയ്യുക. ഇത് കുറച്ച് ബോ ബോയിൽ ചെയ്ത് ഒരു ബൗളിലെടുക്കുക. ഇതും ഈ എഗ്ഗും കഴിക്കുക. കൂട്ടത്തിൽ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഫാറ്റ് മാത്രം പോകേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചപ്പാത്തി യൂസ് ചെയ്യാം. പിന്നെ അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് മീൽ വരുന്നത് ഒരു പതിനൊന്ന് മണി സമയത്താണ്. തീർച്ചയായിട്ടും നമ്മൾ വളരെ ലൈറ്റ് ഫുഡ് കഴിക്കുന്നവർക്ക് വിശക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പതിനൊന്ന് മണി സമയമാകുമ്പോൾ നിങ്ങൾ നോർമലിൽ ഓഫീസിൽ പോകുന്നവരുടെ സ്ഥിതി എനിക്കറിയില്ല. അല്ലാതെ സമയം കിട്ടുന്നവരാണെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും നല്ല ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് പപ്പായ, ഗ്രീൻ ആപ്പിൾ ഇതൊക്കെയാണുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഫ്രൂട്ട്സ് പപ്പായോ ഗ്രീൻ ആപ്പിളോ ഏതെങ്കിലും കഴിക്കാൻ നോക്കുക. ചക്ക, മാങ്ങ ഇങ്ങനെയുള്ള സഹായ സാധനങ്ങൾ പരമാവധി പഴുത്തത് കഴിക്കാതിരിക്കുക. കാരണം അതിൽ ഫാറ്റ് ഉണ്ടായിട്ടല്ല, അതിൽ ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. ഷുഗർ കണ്ടന്റ് കൂടുതലാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഡയറ്റ് ചെയ്യുന്നൊരു വ്യക്തിക്ക് അതത്ര നല്ലതല്ല, ബോഡിയിൽ നിന്ന് പോകാൻ ചാൻസും കുറവാണ്. അതുകൊണ്ട് നേന്ത്രപ്പഴം കഴിക്കാതിരിക്കുക. ചിലർ ചോദിക്കും നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റുമെന്ന്. പറ്റില്ല. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റോബസ്റ്റ് കഴിക്കാം, അല്ലെങ്കിൽ ചെറുപഴം രണ്ടെണ്ണം, പൂവമ്പഴോ അങ്ങനെ എന്തെങ്കിലും ഒന്നോ രണ്ടെണ്ണം കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മെയിനായിട്ട് വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കുള്ളതാണ്. ലഞ്ച് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ചിക്കൻ എടുക്കണം. ഒരു ഡയറ്റ് ചെയ്യുന്നവർക്ക് നിർബന്ധമായിട്ടും പ്രോട്ടീൻ കിട്ടാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ചിക്കൻ തന്നെയാണ്. നിങ്ങൾ ചിക്കൻ എടുക്കുക. ചിക്കൻ എടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ഉച്ച സമയത്ത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ചിക്കൻ നന്നായിട്ട് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്യുമ്പോൾ വളരെ ചെറിയ പീസാക്കുക. അതിൽ കുരുമുളക് പൊടിയോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഇട്ട് ബോയിൽ ചെയ്യുക. അതിൽ മസാല ഐറ്റം, ഓയിൽ എന്നിവ ഉൾപ്പെടുത്താതിരിക്കുക. ആ കൂട്ടത്തിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് വെജിറ്റബിൾസ് എടുക്കണം. വെജിറ്റബിൾസ് എടുക്കുമ്പോൾ ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിർബന്ധമായിട്ടും കിഴങ്ങുവർഗ്ഗങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ബാക്കിയുള്ള കുറച്ച് വെജിറ്റബിൾസ് എടുക്കുക. നമ്മൾ ചിക്കൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് എടുക്കുന്നതെങ്കിൽ അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ വെജിറ്റബിൾസും എടുക്കുക. ഇനി നിങ്ങൾക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ ഈ ചിക്കനും വെജിറ്റബിൾസും രണ്ടും വേവിച്ചതിന് ശേഷം ഒരുമിച്ച് മിക്സ് ചെയ്യുക. എണ്ണ നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ ഒലിവ് ഓയിൽ എങ്ങാനും ഒരു സ്പൂൺ നൈസായിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ചെറിയ സ്പൂൺ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ മാത്രം ഒഴിക്കുക. ഒരിക്കലും ഓയിലായിട്ട് കണ്ടമാനം യൂസ് ചെയ്യാൻ പാടില്ല. ഇതെടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം, അതിൻ്റെ കൂട്ടത്തിൽ വേണമെന്നില്ല, കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തൈര് ഒരു ചെറിയ ഗ്ലാസ് കഴിക്കുന്നത് നല്ലതാണ്. തൈര് നല്ലതാണ്, നമ്മുടെ ബോഡിക്ക് ഒരുപാട് പ്രോട്ടീനുള്ളൊരു സാധനമാണ് തൈര് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് അടുത്ത മീല് വരുന്നത് ഏകദേശം ഒരു അഞ്ച് മണി സമയമാകുമ്പോഴാണ്. നമ്മൾ ഏത് ഫുഡ് കഴിച്ചും അതിനൊരു മൂന്ന് മണിക്കൂറെങ്കിലും അത് ഡൈജസ്റ്റ് ആകാനുള്ള ടൈം കൊടുക്കുക. കൊടുത്തതിന് ശേഷം പിന്നെ ഒരു അഞ്ച് മണി സമയത്താണ് നിങ്ങൾക്ക് നന്നായിട്ട് വിശക്കുക. വിശക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ, ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അവർ തീർച്ചയായിട്ടും ഫ്രൂട്ട്സ് എടുക്കുക, ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ നിങ്ങൾ കാഷ്യൂ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. കാഷ്യൂവിൽ ഒന്നോ രണ്ടെണ്ണം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ കാഷ്യൂ ഒക്കെ ഒരു പത്തും പതിനഞ്ചൊക്കെ ഡെയിലി കഴിക്കുമ്പോൾ അതിലും ഫാറ്റ് വരുന്നുണ്ട്. ഫാറ്റ് കട്ട് ചെയ്യേണ്ട ഒരു വ്യക്തികളാകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ ഡയറ്റിൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വെയിറ്റ് മാത്രം കുറയ്ക്കേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ, നാലോ അഞ്ചോ കിലോ കുറയ്ക്കേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചപ്പാത്തി എടുക്കാം.
അപ്പോൾ ആ വെജിറ്റ കുറച്ച് വെജിറ്റബിൾസ്, ഒരു നൂറ് ഗ്രാം ചിക്കൻ, ഒരു ചപ്പാത്തി, കുറച്ച് വെജിറ്റബിൾസ് ഇതെടുക്കുക. പിന്നെ നമ്മൾ ഇനി വരുന്നത് അഞ്ച് മണി സമയത്തെ ഫുഡാണ് കഴിക്കുന്നത്. അതിനുമുമ്പ് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. എൻ്റെ സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ എല്ലാവർക്കും ഒരാൾക്ക് പോലെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ മെസ്സേജുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. അപ്പം ചില സമയത്തൊക്കെ ചിലരൊക്കെ മിസ് ചെയ്ത് പോകുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, എൻ്റെ ഇൻസ്റ്റാ I ഡിയിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാ I D വരുന്നത് സഞ്ജയ് the south Indian എന്നാണ്. അപ്പോൾ Sanjay S A N J A I ആണ്, വൈ അല്ല, space the space south Indian. ഇതാണ് എൻ്റെ ഇൻസ്റ്റാ I D. അതെനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക. ഞാൻ തീർച്ചയായിട്ടും എൻ്റെ അറിവുകൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നതായിരിക്കും. ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൽ വ്യൂവേഴ്സിൻ്റെ എണ്ണം നോക്കാറില്ല. അതിൽ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടായാലും കുറച്ച് വ്യൂവേഴ്സ് ഉണ്ടായാലും എനിക്ക് ഒരുപാട് സന്തോഷം. ഞാനിപ്പോൾ ഈ dietplan തന്നെ ഫോളോ ചെയ്യുന്നത് എന്നോട് ഒരുപാട് ചോദിച്ച് പേര് ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് പഴം കഴിക്കാൻ, നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റുമോ, ചില പ്രത്യേക ഫ്രൂട്ട്സുകൾ കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു വെച്ചിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ട് മെസ്സേജ് കൊടുക്കുന്നേക്കാൾ നല്ലത് എല്ലാവർക്കും ഉപകാരപ്രദമാവുമെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. dietplan, നമ്മൾ എക്സസൈസ് എത്രത്തോളം ചെയ്യുന്നതോ അതിനേക്കാളും പ്രാധാന്യമാണ് ഡയറ്റ് fitness ഇന്. നമ്മൾ ചിലർ അബ്ഡോമിനൽ എക്സസൈസ് ഒക്കെ പറഞ്ഞ് ഞാൻ ഇടുമ്പോൾ ചിലർ കമൻറ്റ് ചെയ്തിട്ട് പറയാറുണ്ട്, ഞങ്ങളുടെ വയറ് അങ്ങനെ താങ്കളുടെ വയറിൻ്റെ കൂട്ട് കുറയാറില്ല. മെയിൻ കാരണം ഇതാണ്, എക്സസൈസ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ തീർച്ചയായിട്ടും ഡയറ്റ് എടുക്കണം. ഞാനൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. എല്ലാ ആഹാരങ്ങളും കഴിക്കാറുണ്ട്, ആവശ്യത്തിന് മാത്രം, ആവശ്യത്തിൽ കൂടുതൽ കഴിക്കാറില്ല എന്ന് മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഡയറ്റ് എടുത്താൽ മാത്രമേ അതിന് റിസൾട്ട് വരുള്ളൂ. ഞാൻ ചിലപ്പോൾ പറയുന്നത് പത്തോ പതിനഞ്ചോ ഇരുപതോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് മാറ്റം വരുമെന്ന് പറയുമ്പോൾ ചിലർ പറയാറുണ്ട് അതൊന്നും വരാൻ പോകുന്നില്ല, നിങ്ങൾ ചുമ്മാ പറയുകയാണ്. അതിന് രണ്ട് റീസണാണുള്ളത്. ചിലർ നമ്മുടെ ബോഡി രണ്ട് ടൈപ്പ് ബോഡിയാണുള്ളത്, skinny fat body, normal body, അതുപോലെ തന്നെ fatty body, muscular body, lean body, അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് ബോഡികൾ വരുന്നുണ്ട്. ഇതിൽ വരുന്നതിൽ ചിലരുടെ ബോഡി വളരെ സ്കിന്നി ഫാറ്റ് ബോഡി ആയിരിക്കും. അവരുടെ ബോഡിയിൽ മസിലിൻ്റെ പെർസെൻറ്റേജ് വളരെ പത്ത് ശതമാനമേ ഉണ്ടാവുള്ളൂ, ബാക്കി നയൻറ്റി പെർസെൻറ്റേജും വരുന്നത് ഫാറ്റ് ആയിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് റിസൾട്ട് കിട്ടാൻ വളരെ ലേറ്റായി പോകുന്നത്. അല്ലാതെ അത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഫാ ഇത് ഡയറ്റ്, ഇപ്പം ഞാൻ പറയുന്ന ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. അമ്പത് ശതമാനം ഡയറ്റ് എടുക്കുക, അമ്പത് ശതമാനം നിങ്ങൾ വർക്കൗട്ടും ചെയ്യുക. ഇപ്പോൾ ഈ ബോഡി വെയിറ്റ് കുറയാൻ ഞാൻ ഈ ഡയറ്റ് പറഞ്ഞു തരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറ്റ് മാത്രം എടുത്തിട്ട് വെറുതെ ഇരിക്കരുത്. അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് റിസൾട്ട് വരില്ല. ഡയറ്റ് മാത്രം എടുത്ത് നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ബോഡിയിൽ വെയിറ്റ് കുറയും, തീർച്ചയായിട്ടും വെയിറ്റ് കുറയും. പക്ഷേ വെയിറ്റ് കുറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഷേപ്പുള്ള വെയിറ്റ് ആയിരിക്കില്ല, ഷേപ്പ്ലെസ് വെയിറ്റ് ആയിരിക്കും. അങ്ങനെ ഇത് രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഹോം വർക്കൗട്ടുകൾ, ജിമ്മിൽ പോകാൻ പറ്റാത്ത നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഹോം വർക്കൗട്ടുകൾ ചെയ്യാനുള്ള വീഡിയോകൾ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യാം, കാർഡിയോ എക്സസൈസ് ചെയ്യാം. അതേപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് വളരെ നിർബന്ധമാണ്. നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് വെയിറ്റ് ട്രെയിനിങ് വളരെ നിർബന്ധമാണ്. ജിമ്മിൽ പോകാൻ പറ്റാത്തവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് ട്രെയിനിങ്ങുകൾ ഒരുപാടുണ്ട്. ഞാനതിൻ്റെ എല്ലാ പാർട്സുള്ളത് ആംസ് തൊട്ട് ഷോൾഡർ തൊട്ട് ചെസ്റ്റ് തൊട്ട് ഫുൾ ബോഡി വർക്കൗട്ട് തൊട്ട് എല്ലാം ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി നോക്കുക, അതൊക്കെ നിങ്ങൾ നോക്കി കണ്ട് മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് കൃത്യമായി ചെയ്യുക വ്യായാമം. ശ്രദ്ധിക്കാനുള്ള കാര്യം മെയിനായിട്ട് അതാണ്. ഇതും കൂടെ ചെയ്താൽ മാത്രമേ നമ്മളുടെ ഡയറ്റിന് അതിൻ്റേതായ റിസൾട്ട് വരുള്ളൂ. അല്ലാതെ ഡയറ്റ് ഫോളോ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ എനിക്ക് ചില സുഹൃത്തുക്കളെങ്കിലും ഇടാൻ ചാൻസ് ഉണ്ട്, താങ്കൾ പറയുന്ന ഡയറ്റ് ഞങ്ങൾ എടുത്തു, പക്ഷേ കാര്യമായ മാറ്റമില്ല. അതിന് മെയിൻ റീസൺ ഇതാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സീറോ കാർബോ ഡയറ്റാണ്. നമുക്ക് ആവശ്യത്തിന് വെജിറ്റബിൾസും കിട്ടുന്നുണ്ട്, പ്രോട്ടീനും കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എല്ലാ ഡയറ്റാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മിനറൽസ് എല്ലാം നിങ്ങളുടെ ബോഡിയിൽ വരാനുള്ള ഡയറ്റ് തന്നെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ സീറോ കാർബോ ചെയ്യുന്നവർ ഹെവി വെയിറ്റ് ഉള്ളവർ സീറോ കാർബോ ചെയ്യുക. കുറച്ച് വെയിറ്റ് കുറയ്ക്കേണ്ടവരാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മോർണിംഗിലും ഉച്ചയ്ക്കും ഓരോ ചപ്പാത്തി കഴിക്കുക. ഇനി അടുത്ത നമ്മൾ നെക്സ്റ്റ് വരുന്നത് ഈവനിങ് ആണ്. ഈവനിങ് സമയത്ത് നിങ്ങൾക്ക് വിശക്കുമ്പോൾ ഇതേപോലെ ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കാം, മുന്തിരി, ഉണക്കമുന്തിരി എടുക്കാം, അതേപോലെ തന്നെ ബദാം പരിപ്പ്, പിസ്ത ഇതൊക്കെ യൂസ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾ അണ്ടിപ്പരിപ്പ്, കാഷ്യൂ കുറയ്ക്കുക. ഒന്നോ രണ്ടെണ്ണം എങ്ങാനും കഴിക്കണമെങ്കിൽ കഴിക്കുക, അതിൽ കൂടുതൽ കഴിക്കാതിരിക്കുക. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ നല്ല വിശപ്പുള്ളവരാണെങ്കിൽ ഒന്നോ രണ്ടോ ചെറുപഴം കഴിക്കുക, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റം എന്തെങ്കിലും കഴിക്കുക. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ കൂടെ തരാം. ചെറുപയർ നന്നായിട്ട് വേവിച്ചത് കഴിക്കുക, അല്ലെങ്കിൽ മുളപ്പിച്ച ചെറുപയർ കഴിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ കടല, നമ്മുടെ വെളുത്ത കടല, അതൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ കുഴപ്പമില്ല, നോർമൽ കടലായാലും കുഴപ്പമില്ല, കടല കുറച്ച് വേവിച്ചത് കഴിക്കാം. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ വെജിറ്റബിൾസ് ഉണ്ട്, പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് നോർമൽ ആയിട്ടുള്ള സാധനങ്ങളായ ചെറുപയറും കാര്യം കടലയെല്ലാം നമുക്ക് കഴിക്കാം. ഈ സമയം മാത്രം നിങ്ങൾ ഷെഡ്യൂൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഈവനിങ് കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ, ചെറുപയറും കടലയൊക്കെ കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങളത് പതിനൊന്ന് മണി ഞാൻ സമയത്ത് പറഞ്ഞത് ആ സമയത്ത് കഴിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് പതിനൊന്ന് മണിക്ക് ഞാൻ പറഞ്ഞു തന്ന ഫ്രൂട്ട്സിൻ്റെ സംഭവം നമ്മൾ ഈ അഞ്ച് മണി സമയത്ത് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അതിനുശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഡയറ്റ് എടുക്കുന്ന ഏതൊരു വ്യക്തിയും നോർമലി ഒരു മൂന്ന് ലിറ്റർ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നതെങ്കിൽ നിങ്ങൾ അതിലും ഒന്ന് ഒരു ലിറ്റർ വെള്ളമെങ്കിലും അധികം കുടിക്കാൻ ശ്രമിക്കുക. ഒരു നാല് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് നിർബന്ധമാണ്. ഡയറ്റ് ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ നല്ല ക്ഷീണം വരും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ചിലർ ചോദിക്കുക ഇനി പാല് കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. നിർബന്ധമായിട്ടും പാല് കുടിക്കേണ്ടവരാണെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം കുടിക്കുക. നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് പാല് കുടിക്കുന്നത് കൊണ്ട് അത്ര വലിയ ഗുണമുണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം പാലിലും ഫാറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് റിസൾട്ട് വരാൻ വൈകിപ്പോവും. ഇനി നെക്സ്റ്റ് വന്ന് നമ്മൾ ലാസ്റ്റ് നൈറ്റ് ഫുഡാണ് വരുന്നത്. നൈറ്റ് ഫുഡ് വരുമ്പോൾ ചിലർ പറയും പിന്നെ ഞങ്ങൾക്ക് രാത്രിയിൽ ഫ്രൂട്ട്സ് മാത്രമാണ് കഴിച്ചിട്ട് കിടക്കുന്നത്. തീർച്ചയായിട്ടും നൈറ്റ് ഫുഡിൽ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഫ്രൂട്ട്സിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലുണ്ട്. ഇത് നമുക്ക് ബോഡിയിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, അതും ഫാറ്റായിട്ട് തന്നെ മാറും. അപ്പം പരമാവധി നൈറ്റിലെ ഫുഡ് ഫ്രൂട്ട്സ് ഒഴിവാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വീടുകളിലൊക്കെ കിട്ടുന്നത് മാങ്ങ ചക്കയൊക്കെ ആശ്രയിക്കുന്ന ഒരുപാട് പേരുണ്ട്. മാങ്ങയും ചക്കയൊക്കെ നൈറ്റ് കഴിച്ചിട്ട് കിടക്കാതിരിക്കുക. നൈറ്റ് നമ്മൾ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ പരമാവധി നിങ്ങൾ ചിക്കൻ എടുക്കാൻ ശ്രമിക്കുക. ഒരു നൂറോ ഇരുന്നൂറോ ഗ്രാം ചിക്കൻ എടുക്കാൻ ശ്രമിക്കുക. അതേ കൂട്ടത്തിൽ തന്നെ സലാഡ് ഉൾപ്പെടുത്തണം. നൈറ്റിൽ സലാഡ് ഉൾപ്പെടുത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കക്കരിക്കൊക്കെ ഫാറ്റ് കട്ട് ചെയ്യാനുള്ള കഴിവുണ്ട് ഒരു പരിധിവരെ. അപ്പോൾ നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് നമ്മൾ കിടക്കുന്ന സമയത്ത് ഈ സലാഡ് ഉൾപ്പെടുത്തുമ്പോൾ അതിൽ ഏറ്റവും നല്ലത് പറയുമ്പോൾ കക്കരി യൂസ് ചെയ്യണം, നിർബന്ധമാണ്. കുക്കുംബർ കുക്കുംബർ ഒരെണ്ണം എടുക്കുക, ഹാഫ് ലെമൺ, ഒരു ഒനിയൻ, ചെറുത് മതി, ഒരുപാട് വലുതൊന്നും വേണ്ട. പിന്നെ ക്യാരറ്റ് ഇടണം. അപ്പോൾ മെയിനായിട്ട് വരുന്ന സാധനങ്ങൾ ഇതാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ചിലർ ക്യാപ്സിക്കം വേണമെന്നൊക്കെ പറയുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ യൂസ് ചെയ്യുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മെയിനായിട്ട് വരുമ്പോൾ ഇതാണ് വരുന്നത്. ഇതെടുക്കണം, കുറച്ച് സലാഡ് ഉൾപ്പെടുത്തണം. അതിനുശേഷം നമ്മൾ പിന്നെ നെക്സ്റ്റ് വരുന്നത് കുറച്ച് സലാഡ്, ചിക്കൻ എടുക്കുക. ചിലർക്ക് വിശപ്പ് മാറാൻ, അതായത് ഈ നൂറ് ഗ്രാം ചിക്കൻ ഒന്നും കഴിച്ചാൽ വിശപ്പ് മാറില്ല, കിടന്നാൽ ഉറക്കം വരില്ല, ഉറപ്പാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റബിൾസ് എടുക്കുക. വെജിറ്റബിൾസ് എടുക്കുന്ന കൂട്ടത്തിൽ ഒരു കാരണവശാലും നൈറ്റ് വെജിറ്റബിൾസ് പിന്നെ മീൽസ് എടുക്കുന്ന സമയത്തും നിങ്ങൾ കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. കിഴങ്ങ് വർഗ്ഗങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാർബോ തന്നെയാണ്. അപ്പോൾ വെജിറ്റബിൾസ് എടുക്കുക. ആ കൂട്ടത്തിൽ ക്യാബേജ് ഉൾപ്പെടുത്താം, beetroot, carrot, beans, cauliflower, broccoli, പിന്നെ ലീഫ് ഐറ്റംസ് ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന ലീഫുകൾ ഉൾപ്പെടുത്തുക, കുറച്ച് ലീഫ് ഉൾപ്പെടുത്തുക. കൂട്ടത്തിൽ ബീൻസൊക്കെ നല്ലതാണ്, വളരെ നല്ലതാണ്. അപ്പോൾ ബീൻസ്, ക്യാരറ്റ് ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ബോയിൽ ചെയ്തെടുക്കുക. ഇതിലധികം മസാല ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ കുറച്ച് ഉപ്പിടുക, കുറച്ച് മഞ്ഞപ്പൊടി, നിർബന്ധമായിട്ടും എണ്ണ വേണ്ടവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒലിവ് ഓയിൽ എങ്ങാനും ശകലം ചേർക്കുക. ചേർത്ത് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കുക. ചിക്കന് എത്ര അളവിലാണോ അത്ര അളവിൽ തന്നെ ഈ വെജിറ്റബിൾസും എടുക്കുക. ചിക്കൻ വളരെ ചെറുതായിട്ട് മിക്സ് ചെയ്തിട്ട് വെജിറ്റബിൾസും ചിക്കനും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ ഒരു കുഴപ്പവുമില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് കഴിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതെടുക്കുക. എടുത്തതിന് ശേഷം ലാസ്റ്റ് മീലായിട്ട് എടുക്കുന്ന സാധനം എന്താണ്? നമ്മുടെ തീർച്ചയായിട്ടും സലാഡാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം വേണം സലാഡ് കഴിക്കാൻ. സലാഡും കഴിക്കുക. പിന്നെ ഡയറ്റ് എടുക്കുന്നവർ നിർബന്ധമായിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഉറക്കം. നമ്മളൊരു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എട്ട് മണിക്കൂർ ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഏഴ് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക.
ചെയ്യുക. ഇതുപോലെ തന്നെ ഞാനിപ്പോൾ നേരത്തെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്, നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് വർക്കൗട്ടുണ്ട്. ഈ ഡയറ്റ് പ്ലാൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളുണ്ട്. നമുക്ക് ഹോം വർക്കൗട്ടുകളായിട്ടുള്ളത് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. എൻ്റെ ഇൻസ്റ്റാ I D ഒരിക്കൽ കൂടി ഞാൻ പറയാം, Sanjay, S A N J A I, Y അല്ല ഐ ആണ്, സ്പേസ് the south Indian. അതിലെനിക്ക് മെസ്സേജ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. യൂട്യൂബിൽ ചെയ്താൽ ചെയ്യില്ല എന്നല്ല, യൂട്യൂബിലെ മെസ്സേജ് ചില സമയത്ത് കാണാറില്ല. നമ്മൾ അതിനായിട്ട് മെനക്കെട്ടിരിക്കുമ്പോഴാണ് ചില സമയത്തൊക്കെ മെസ്സേജ് കാണാറ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട. യൂട്യൂബിൽ ചെയ്താലും എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് ഞാൻ തിരിച്ച് റിപ്ലൈ തരും. ഇനി അഥവാ നിങ്ങൾക്ക് സഡൻ ആയിട്ടുള്ള റിപ്ലൈ ആണ് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റയിൽ അയക്കുക. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് യു പിന്നെ ഓൺലൈൻ ക്ലാസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. എൻ്റെ സമയത്തിൻ്റെ ചെറിയ ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഓൺലൈൻ ക്ലാസ്സിലോട്ട് വരാത്തത്. തീർച്ചയായിട്ടും എനിക്ക് ജിമ്മും ജിമ്മ് കൂടാതെ വേറെയും കുറച്ച് വർക്കുകളുണ്ട്. അപ്പോൾ പേഴ്സണലി കുറച്ച് വർക്കുകൾ ഞാൻ എടുക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു സമയം കൃത്യമായൊരു സമയം പ്ലാൻ ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകൾ വളരെ വലുതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് ആവശ്യപ്പെടാം. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വളരെ വേഗം തന്നെ നിങ്ങളിലേക്ക് അത് എത്തിച്ചേരാൻ ശ്രമിക്കും. പിന്നെ ചില സമയങ്ങളെങ്കിലും വീഡിയോ ഇടാൻ ഞാൻ ലേറ്റാകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ആൾറെഡി പലരും ആവശ്യപ്പെട്ടുള്ള വീഡിയോകളൊക്കെ നേരത്തെ ഷെഡ്യൂളാക്കി വെച്ചിട്ടുണ്ട് ഡേറ്റ്. അപ്പോൾ അതിൻ്റെ അതുകൊണ്ടാണ് ചില സമയത്തെങ്കിലും ഡിലേ ആയി പോകുന്നത്. പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ചോദിക്കാറുണ്ട് ആ വീഡിയോ ഇടാം. തീർച്ചയായിട്ടും ഇടും. ഒന്നോ രണ്ടോ ദിവസം ലേറ്റാകുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഒരു വീഡിയോ ഞാൻ സ്കിപ്പ് ചെയ്ത് പോയില്ല, തീർച്ചയായിട്ടും ഇടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാളാണെങ്കിലും ഒരുപാടാണെങ്കിലും ആളാണെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ നമ്മുടെ സബ്സ്ക്രൈബർ അദ്ദേഹം എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു, താങ്കളുടെ വീഡിയോ നമ്മൾ ഹോം വർക്കൗട്ട് വീഡിയോ കാര്യങ്ങളെല്ലാം സ്ഥിരമായി കാണാറുണ്ട്, എൻ്റെ പ്രാർത്ഥനയിൽ താങ്കളെ ഞാൻ ഉൾപ്പെടുത്തുമെന്ന് പറയുന്നത്. ആ വലിയ മനുഷ്യനോട് ഒരുപാട് നന്ദി. കാരണം ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അതല്ലേ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. വ്യൂവേഴ്സിനെ ഞാൻ നോക്കാറില്ല. അപ്പോൾ വീണ്ടും ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.